Snake park visit ചെയ്ത വീഡിയോ കണ്ടാലോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു പ്ലേസ് വിസിറ്റ് ചെയ്ത ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. വെക്കേഷൻ ടൈമിൽ Kannur പോയപ്പോഴേക്കും ഞങ്ങൾ ഫാമിലിയായിട്ട്, ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ട് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ പോയി. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പോണ വഴിക്ക് മാമ്പഴം കണ്ടപ്പോഴേക്കും അത് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ.
നിക്ക് നിക്ക്
നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് മേടിച്ചത്.
നിക്ക് നിക്ക്.
പക്ഷെ വീട്ടിൽ ചെന്ന് കഴിച്ചപ്പോഴേക്കും അത് അത്ര പോരായിരുന്നു.
എടുത്താടാ, അത് നല്ല കേട്ടാ. ഈ മാങ്ങയുടെ പേരെന്താ? പേര്?
പിന്നെ കുറ്റിയാത്തൂര് വാങ്ങും. ഒരു കിലോന് എത്രയാ? ഒരു കിലോന് എത്രയാ?
കിലോന് എത്രയായിരുന്നു ഏട്ടാ?
എത്രയാ മോനെ?
80 80.
ഏ?
അത് വില കൂടുതലാ.
80.
80. അച്ഛനോട് ഞാൻ പറഞ്ഞു കിലോന് എത്രയാന്ന്.
60-ഏ ഉള്ളൂ.
അന്നേരം പറഞ്ഞ 50 60.
അത് പണ്ട് ഇപ്പം തന്നെ ഇവരെ കൊണ്ടുവന്ന് വെക്കുന്നതല്ലേ.
പിള്ളമാരൊന്നും വില പേശില്ല.
ഇവിടുത്തെ തന്നെ പിന്നെ ഇഷ്ടം പോലെ മേടിക്കുക.
ഏകദേശം Kannur ഇൽ നിന്നൊരു 16 കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസിലാണ് ഈ ഒരു സ്നേക്ക് പാർക്ക് ഉള്ളത് കേട്ടോ.
ഇത് 1982 പാപ്പിനിശ്ശേരി വിഷചികിത്സാ കേന്ദ്രത്തിന്റെ കീഴിൽ CMP നേതാവും നമ്മുടെ മന്ത്രിയുമായിരുന്ന MV Raghavan ആരംഭിച്ച ഒരു പാർക്കാണിത്. ഇപ്പൊ ഈ പാമ്പ് കടിയേറ്റ രോഗികളോടൊപ്പം ഈ കടിച്ച പാമ്പിനെയൊക്കെ ആളുകൾ വിഷചികിത്സാ കേന്ദ്രത്തിൽ ഇവിടെ എത്തിക്കാറുണ്ടായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ കടിച്ചത് ഏത് പാമ്പാണെന്ന് അറിയുന്നതിന് ഇത് ഇവയെ സംരക്ഷിക്കാനും പിന്നെ അതുപോലെ പാമ്പുകളെ കുറിച്ച് ഏകദേശം ഒരു ക്ലാസ് അത് വളർത്തുവാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ snake park ആരംഭിച്ചത്. നമ്മൾ കയറുമ്പോൾ തന്നെ ആദ്യം കുറച്ച് ഈ മറൈൻ ആയിട്ടുള്ള സംഭവങ്ങൾ, കുറച്ചധികം മീൻ മത്സ്യ ഇനങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് കയറി കുറച്ചങ്ങ് പോകുമ്പോഴേക്കും നമുക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തോന്നില്ല. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും ഓരോ സെക്ഷനിൽ എത്തുമ്പോഴേക്കും കാണാൻ അത്യാവശ്യമുണ്ട്. ഇപ്പോൾ സ്നേക്കിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ടൈമിംഗ് ഒക്കെ വരുന്നത് മോർണിംഗ് 9 to evening 5:45 വരെയാണ്. അപ്പൊ വലിയ ആൾക്കാർക്ക് 30 റുപ്പീസും ചെറിയ കുട്ടികൾക്ക് വരുന്നത് 15 രൂപയാണ്. അപ്പൊ 3 വയസ്സിൽ താഴെ വരുന്ന കുട്ടികൾക്ക് ഇവിടെ ഫ്രീയുമാണ്. ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് ധർമ്മശാലയിലാണ് കേട്ടോ, Kannur ധർമ്മശാലയിലാണ്. ഇതൊരു മെയിൻ മലബാറിലെ ഒരു മെയിൻ ടൂറിസം പ്ലേസും കൂടിയാണ്. ഇതില് ഒരുപാട് സ്ഥലത്ത് പണി ഇനിയും കഴിഞ്ഞിട്ടില്ല. കൂടുതൽ വംശങ്ങളെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാർക്കിൽ പാമ്പുകളിൽ നിന്ന് വിഷമെടുക്കുന്നതിനായിട്ടുള്ള ഒരു ഗവേഷണ പരീക്ഷണശാല തന്നെ സ്ഥാപിക്കാനുള്ള ഒരു പദ്ധതിയും കൂടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് ഞങ്ങളിപ്പോൾ വിസിറ്റ് ചെയ്തേക്കണത്. ഇവിടെ പാമ്പുകൾ മാത്രമല്ല കേട്ടോ, കുരങ്ങുണ്ട്, കാട്ടുപൂച്ച, ഉടുമ്പ്, മുതല, മൂങ്ങയുണ്ട്, പരുന്തുണ്ട്, മയിലുണ്ട്, അങ്ങനെ ഒത്തിരി പക്ഷികളും ഇവിടെ വളർത്തുന്നുണ്ട്.
ഓ, അതാ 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 ആടി ഉറങ്ങുന്ന ഉറങ്ങുന്ന.
മുൻപ് ഇവിടെ പ്രദർശന ക്ലാസ്സുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ പണി നടക്കുന്നതുകൊണ്ട് അത് മാറ്റി വെച്ചേക്കണേണെന്നാണ് ഇവർ പറഞ്ഞേക്കണത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 16 കിലോമീറ്റേഴ്സും അതേപോലെ തന്നെ ഇപ്പോൾ എയർപോർട്ടിൽ നിന്നാണെങ്കിൽ, Kannur എയർപോർട്ടിൽ നിന്നാണെങ്കിൽ 25 കിലോമീറ്റേഴ്സ് ഇടയിലാണ് ഈ ഒരു snake park സിറ്റുവേറ്റ് ചെയ്യണത്.
ഇല്ല.
നമുക്കിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആമയെ കാണാം. ഒറിജിനൽ ആ കുളത്തിൽ ചെറിയ വെള്ളത്തിലാണ് ഉള്ളത്. അത് അത്ര വലുതൊന്നുമല്ല, ചെറുതാണ്. പിന്നെ നല്ലോണം ഒബ്സേർവ് ചെയ്യാൻ താല്പര്യമുള്ള, ഒബ്സേർവ് ചെയ്യണ കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ ഇത്. നമ്മൾ ശരിക്കും ഇങ്ങനെ നടന്ന് ഓരോ സ്ഥലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞു ശരിക്കും ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ തന്നെ ആ ഒരു ഇമേജ് നമുക്ക് ഇതിലൂടെ വിസിബിൾ ആവണത്. ശരിക്കും ഒബ്സർവ് ചെയ്താൽ മാത്രമേ അതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. നോർമൽ ഫോണിലെ ക്യാമറയിൽ എടുത്താൽ അത്രയും ക്ലാരിറ്റി കിട്ടണം എന്നില്ല.
എനിക്ക് ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല ആദ്യം. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ശരിക്കും കാണാനുണ്ട് കേട്ടോ. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി നമുക്കിത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ ചില നല്ലോണം കുറച്ച് നേരം നോക്കി നിൽക്കുമ്പോഴേ ഇതിൻ്റെ അനക്കമൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഇത് ഫസ്റ്റ് കാണുമ്പോൾ ഇതെല്ലാം വെറുതെ ഉണ്ടാക്കി വെച്ചതാണെന്നേ തോന്നുള്ളൂ. പക്ഷേ കുറച്ച് സമയം അത് നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ വാലും തലയൊക്കെ പതുക്കെ അതിൻ്റെ വയറിൻ്റെ ഭാഗമൊക്കെ ശരിക്കും ശ്രദ്ധിച്ചാൽ അറിയാം അതിങ്ങനെ അത് ബ്രീത്ത് ചെയ്യുന്നത്, അനങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ശരിക്കും കാണാം കേട്ടോ. നെക്സ്റ്റ് കാണുന്ന സംഭവം ക്രൊക്കോഡിൽ. ഇവിടെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ നേരം നോക്കിയിരുന്നത് കേട്ടോ. കാരണം അതിന് മാത്രം ക്രൊക്കോഡിൽസ് ആ ഒരു ഏരിയ ഉണ്ട്. അത്രയും വലിയൊരു ഏരിയയിലാണ് ഇതുള്ളത്. എല്ലാം ഇങ്ങനെ മത്ത് പിടിച്ച് അനങ്ങാണ്ടാണ് കിടക്കണത്. പക്ഷെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ചിലതൊക്കെ വാ തുറന്ന് ഇങ്ങനെ കുറേ സമയമായി അങ്ങനെ കിടക്കണത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നേരം ഞങ്ങൾ മാത്രമല്ല വരുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ നേരം നോക്കിയിരുന്നൊരു സ്ഥലം ഈ ഒരു ക്രൊക്കോഡിലിൻ്റെ ഈ ഒരു സെക്ഷനാണ്. മിൽമയുടെ ഐസ്ക്രീമും അതുപോലെ ഡ്രിങ്ക്സിൻ്റെയൊക്കെ ഒരു സെക്ഷനുണ്ട്. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെയും നടക്കുവാണ്. പിന്നെയും സ്നേക്സിൻ്റെ വെറൈറ്റീസ് തന്നെയാണ് ഉള്ളത്. ചില സ്ഥലത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് പാമ്പിങ്ങനെ കൂട്ടത്തോടെ കെട്ടുപണിഞ്ഞ് കിടക്കണതാണ്. ഇത് പട പൊഴിച്ചിട്ടിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കുമ്പോഴേ അതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. കാരണം ഈ ഗ്ലാസ്സിലൂടെ നല്ലോണം നോക്കിയാലേ ഇതൊക്കെ ശരിക്കും കാണുള്ളൂ. കുട്ടികൾക്കായിട്ട് ചെറിയ പ്ലേ സെക്ഷനൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് ഇറങ്ങാം, കാരണം ഇനിയും ഒത്തിരി വെറൈറ്റീസ് വരും എന്നുള്ള പ്രതീക്ഷയിൽ. അപ്പം ടാറ്റ.